അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, വേദനയെ സംബന്ധിച്ചാണ് ഇൻഷാ അല്ലാഹ് ഈ ഒരു ഭാഗത്ത് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ വേദന എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളൊരു നെഗറ്റീവ് അല്ലെങ്കിൽ ആ രൂപത്തിലാണ് നമ്മൾ അതിനെ സംബന്ധിച്ച് ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ ഒരു പദം പോലും, പെയിൻ എന്നുള്ള പദം പോലും ഉത്ഭവിക്കുന്നത് പെനാൽറ്റി അല്ലെങ്കിൽ പണിഷ്മെൻറ്റ്, ശിക്ഷ എന്നുള്ള അതിൽ നിന്നാണ് ആ ഒരു പദം പോലും ഉത്ഭവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് പല രൂപത്തിലുള്ള, അപ്പോൾ ശാരീരികമായിട്ട് അല്ലെങ്കിൽ മാനസികമായിട്ട് സാമ്പത്തിക ഇതേ രൂപത്തിലുള്ള വ്യത്യസ്ത വേദനകൾ നമ്മൾ ആ ദുനിയാവിലുടനീളം സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൂറത്തുൽ ഇൻഷിഖാഖിൻ്റെ ആറാമത്തെ വചനത്തിൽ ഇന്നക്ക കാദിഹുൻ ഇലാ റബ്ബിക ഖദ്ഹം ഫമുലാഖി, അള്ളാഹു പറയുന്നുണ്ട്, ക്ലേശങ്ങൾ അല്ലെങ്കിൽ വേദനകൾ സഹിച്ച് ബുദ്ധിമുട്ടുകൾ എല്ലാം സഹിച്ചിട്ടാണ് അള്ളാഹുവിലേക്ക് നിങ്ങൾ ചെന്നെത്തുന്നത് അല്ലെങ്കിൽ കണ്ടുമുട്ടുന്നത്. ഇപ്പോൾ ദുനിയാവിലുള്ള ആ സഹിക്കേണ്ട വ്യത്യസ്ത വേദനകളെ സംബന്ധിച്ചാണ് അള്ളാഹു ആയത്തിൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ വേദനകൾ യഥാർത്ഥത്തിൽ ശിക്ഷയാണോ അതോ അനുഗ്രഹമാണോ? അതാണ് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. അപ്പോൾ അതിനെ ഒരു ശിക്ഷയായിട്ടൊരു മോശം കാര്യമായിട്ടാണ് ഒരാൾ ഗണിക്കുന്നതെങ്കിൽ ആ വേദനകളില്ലാത്തൊരു ലോകത്തെ സംബന്ധിച്ച് ഒരു നിമിഷം ഒന്ന് സങ്കല്പിച്ച് നോക്കുക. അപ്പോൾ നമ്മൾ നടന്നു നീങ്ങുന്ന സമയത്ത് നമ്മുടെ കൈകാലുകൾ മുറിഞ്ഞു, പക്ഷേ നമ്മൾ അറിയുന്നു പോലുമില്ല. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ചെറിയ കുട്ടി ആ തീയിൻ്റെ അടുത്തേക്ക് നടന്ന് നീങ്ങിയ ശരീരത്തിൽ തീ പിടിച്ച് അവന് കത്തി ഒടുങ്ങാണ്, ഒരാൾ അറിയുന്നു പോലുമില്ല, എല്ലാം നിശബ്ദം. എത്ര ഭീകരായിരിക്കും ആ ലോകം. ഡോക്ടർ പോൾ ബ്രാൻഡ്, അദ്ദേഹം ഒരു ബ്രിട്ടീഷ് സർജനായിരുന്നു. ജീവിതകാലം മുഴുവൻ ഈ കുഷ്ഠരോഗികൾക്ക് വേണ്ടി, അതിനെ സംബന്ധിച്ചുള്ള പഠനത്തിന് വേണ്ടി, റിസർച്ചിനും സേവനങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പഠനാവശ്യത്തിന് വേണ്ടി ഇന്ത്യയിലേക്കെല്ലാം വന്ന് ഒരുപാട് കാലം ഇവിടെ ചെലവഴിക്കുന്നുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള ഡോക്യുമെൻ്ററി ഗ്രന്ഥമെല്ലാം ലഭ്യമാണ്. അപ്പോൾ ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുന്ന വളരെ വിചിത്രമായിട്ടുള്ളൊരു അനുഭവം, അദ്ദേഹം ഇന്ത്യയിലായിരിക്കുന്ന സമയത്ത് ഒരു കുട്ടി വന്ന് അദ്ദേഹത്തോട് പരാതി പറയുകയാണ്, രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ശരീരത്തിൻ്റെ വ്യത്യസ്ത ഭാഗത്തെല്ലാം ആ സ്കിന്ന് നഷ്ടപ്പെടുന്നു. അതേപോലെ തന്നെ അടുത്ത കാലത്തായിട്ട് ആ കുട്ടിയുടെ വിരലിൻ്റെ അറ്റ അറ്റെല്ലാം രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പം എന്തുകൊണ്ടാണെന്ന് അവർക്കും അത് മനസ്സിലാകുന്നില്ല. അങ്ങനെ ആ കുട്ടിയെ അവർ മോണിറ്റർ ചെയ്യുകയാണ്, ഒബ്സർവേഷനിൽ വെക്കുകയാണ്. അപ്പം അവർ ആ കുട്ടിയെ നിരീക്ഷിച്ച സമയത്ത് വളരെ ഞെട്ടിപ്പിക്കുന്നൊരു കാര്യം കാണാൻ സാധിച്ചത്, ആ കുട്ടി രാത്രി ഉറങ്ങാൻ വേണ്ടി വാതിലടച്ച് ലൈറ്റെല്ലാം ഓഫാക്കിയതിന് ശേഷം ആ റൂമിലേക്കൊരു എലി വരികയാണ്. എലി വന്ന് ആ ശരീരഭാഗങ്ങൾ തിന്നുന്നതായിട്ട് അവർക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പം അതായിരുന്നു കാരണം. അവൻ്റെ ആ ശരീരം എലിയുടെ ഭക്ഷണമായിട്ട് മാറുന്നതിനെ സംബന്ധിച്ച് അവന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം ആ വേദന അറിയാനുള്ള കഴിവ്, ആ സെൻസേഷൻ ആ കുഷ്ഠരോഗം കാരണം അവന് നഷ്ടപ്പെട്ടിരുന്നു. ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, ഈ ലെപ്രസി പേഷ്യൻറ്റിന്, കുഷ്ഠരോഗികൾക്ക് ഈ ലോകത്ത് എനിക്ക് നൽകാൻ പറ്റിയ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു സമ്മാനം ഉണ്ടായിരുന്നെങ്കിൽ it would be gift of pain. അത് വേദനയാകുന്ന സമ്മാനമായിരിക്കും എനിക്ക് അവർക്ക് നൽകാൻ കഴിയുക. ആ ഗിഫ്റ്റ് ഓഫ് പെയിൻ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആ ഗ്രന്ഥത്തിനും അദ്ദേഹം നാമായിട്ട് നൽകിയത്. പിന്നീട് അദ്ദേഹം കുറിക്കുന്നുണ്ട്, ദൈവം മാനവരാശിക്ക് നൽകിയ ഏറ്റവും വലിയ ഗിഫ്റ്റുകളിലൊന്ന് ആ ഗിഫ്റ്റ് ഓഫ് പെയിൻ, ആ വേദനയാകുന്ന വരദാനമാണ്. അപ്പോൾ നമ്മുടെ ശരീരം നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്തൊരു കാര്യം നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശരീരം നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു ഭാഷ, ആ ശരീരഭാഷയാണ് യഥാർത്ഥത്തിൽ ആ പെയിൻ, ആ വേദന എന്നുള്ളത്. ഇപ്പോൾ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, പ്രത്യേകിച്ച് പുറമേക്ക് കാണാത്ത അന്തർഭാഗത്ത് വല്ല കേടുപാടുകളുണ്ടെങ്കിൽ, അവിടെ റിപ്പയർ ആവശ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ശരീരം നമുക്ക് നൽകുന്ന സിഗ്നൽ, ഒരു അലാറം, അതാണ് യഥാർത്ഥത്തിൽ ആ വേദന എന്നുള്ളത്. അതുകൊണ്ട് പറയുന്നത് ലിസൺ ടു our pain. ശരീരത്തിൻ്റെ അത്തരം വിളികളെ അതിന് നിങ്ങൾ കാതോർക്കുക, അല്ലെങ്കിൽ ആ വിളി നിങ്ങൾ കേൾക്കുക എന്നുള്ളതാണ്. അപ്പം ആ വേദനയാകുന്ന ശരീരഭാഷയോട് ഏതൊരാളും മൂന്ന് രൂപത്തിലാണ് പ്രതികരിക്കുക എന്ന് പറയാറുണ്ട്. അതായത് വേദന അനുഭവിക്കുന്ന ഏതൊരാളും കടന്നു പോകുന്ന മൂന്ന് സ്റ്റേജുകൾ, മൂന്ന് ഫേസുകൾ. ഒന്നാമത്തെ സ്റ്റേജ് എന്നുള്ളത് ഇൻഡിക്കേറ്ററാണ്. അതായത് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തോ ഒരു പ്രശ്നമുണ്ടെന്നുള്ള സിഗ്നൽ ഒരു വേദനയിലൂടെ ശരീരം നൽകും. അതാണ് ആദ്യത്തെ ആ ഒരു ഫേസ് എന്നുള്ളത്. രണ്ടാമത്തേത് മെസ്സേജാണ്. അതായത് ആ കാരണം എന്താണെന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്യും. അത് ആ സോ എവിടെ നിന്നാണ് ആ ഒരു വേദന വരുന്നത്, എന്ത് കാരണത്താലാണ് ആ വേദന ഉത്ഭവിക്കുന്നത് എന്നുള്ള ആ ഒരു കാരണം നമ്മൾ കണ്ടെത്തും. അതാണ് രണ്ടാമത്തെ ഫേസ് എന്നുള്ളത്. അപ്പോൾ നിങ്ങളിൽ ഒരാൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ വേദനയുടെ കാരണത്തെ വിജയകരമായിട്ട് കണ്ടെത്താൻ സാധിച്ചാൽ പിന്നീട് അയാൾ മൂന്നാമത്തെ അടുത്ത ഫേസിലേക്ക് കടക്കുകയാണ്. അത് റെസ്പോൺസ്, അതിനോടുള്ള പ്രതികരണമാണ്. അപ്പോൾ അവിടെ രണ്ട് രൂപത്തിലുള്ള പ്രതികരണം ഒരാൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. അത് പൂർണ്ണമായിട്ടും അയാളുടെ ചോയ്സാണ്. ഒന്നാമത്തേത് നെഗറ്റീവായിട്ടുള്ള പ്രതികരണം. അതായത് അയാൾ അനുഭവിക്കേണ്ടി വന്ന ആ വേദനയെ പഴിച്ച് നിരന്തരം പരാതി പറഞ്ഞ് ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യാതെ തളർന്നവിടെ കിടക്കാൻ സാധിക്കും. അതാണ് ഒന്നാമത്തെ നെഗറ്റീവായിട്ടുള്ള പ്രതികരണം. അതല്ലെങ്കിൽ അതിനോടുള്ള പോസിറ്റീവായിട്ടുള്ള പ്രതികരണം, ആ വേദനയെ പഠിക്കാതെ അതിൽ ക്ഷമിച്ച് അതിൽ തളർന്നു കിടക്കാതെ അതിനെ ഒരു അവസരമായിട്ട് കണ്ട് മുന്നോട്ട് കുതിക്കാൻ വേണ്ടി അതിനെ ഉപയോഗിക്കുക. അതാണ് രണ്ടാമത്തെ പ്രതികരണം. ഇപ്പോൾ വേദന ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് ആ വേദന ഏറ്റവും വലിയ ഗിഫ്റ്റായിട്ട് മാറുന്നത്? ഇപ്പം ചില സമയത്ത് ആ വേദന അള്ളാഹു തിരിച്ചു വിളിക്കുന്ന അല്ലെങ്കിൽ ആ റിട്ടേൺ കോളിൻ്റെ രൂപത്തിൽ ഒരു വേദന വന്നേക്കാം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഒരാൾ ആരോഗ്യത്തോടു കൂടെ അഹങ്കരിച്ച് അള്ളാഹിനെ മറന്ന് ജീവിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആരോഗ്യം തിരിച്ചെടുക്കുകയാണ്. അതായത് അത് അതുവഴി ഒരു വേദന അയാൾ അനുഭവിക്കേണ്ടി വരികയാണ്. അതോടുകൂടെ അത്രയും കാലം അയാൾ അള്ളാഹിനെ മറന്ന് ആസ്വദിച്ചു കൊണ്ടിരുന്നത് മുഴുവൻ അള്ളാഹിൻ്റെ അനുഗ്രഹമാണെന്ന് തിരിച്ചറിയാണ്. അപ്പം അത് തിരിച്ചറിഞ്ഞ് അയാൾ അള്ളാഹുവിലേക്ക് മടങ്ങുന്നതോടുകൂടെ അയാൾ അനുഭവിക്കേണ്ടി വന്ന ആ വേദന ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് മാറുകയാണ്. അപ്പോൾ മറ്റുള്ള ഏതൊരു കോള് നമ്മൾ അവഗണിച്ചാലും ആ വേദനയുടെ വിളിക്ക് നമ്മൾ ഉത്തരം നൽകുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മുടെ മറ്റുള്ള ഇന്ദ്രിയങ്ങളെല്ലാം അത് സമയബന്ധിതാണെന്ന് പറയാറുണ്ട്. അതിൽ ഒരു എക്സെപ്ഷൻ എന്നുള്ളത് വേദന മാത്രമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ദുർഗന്ധമുള്ളൊരു സ്ഥലത്ത് നമ്മളൊരല്പസമയം ചെലവഴിക്കുന്ന സമയത്ത് തുടക്കത്തിൽ ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും പിന്നീട് ക്രമേണ അത് ഓക്കെ ആകും, അയാൾക്കത് നോർമലായിട്ട് വരും. അപ്പം അതേപോലെ തന്നെയാണ് നമ്മുടെ കേൾവിയും. ഇപ്പോൾ ഈ റെയിൽവേ ട്രാക്കിന് സമീപത്തെല്ലാം താമസിക്കുന്ന ആളുകൾ, അവർക്ക് അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ നമ്മളവിടെ പോവുകയാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട് ആദ്യത്തിൽ നമുക്ക് അനുഭവപ്പെടും. അതേപോലെ തന്നെ ഇപ്പോൾ പഴയ കാലത്ത് ഇപ്പോൾ ഈ കല്യാണ വീടുകളിലെല്ലാം ജനറേറ്റർ റൂമിൽ സുഖമായിട്ട് കിടന്നുറങ്ങുന്ന ആളുകളെ കാണാൻ സാധിക്കും. അവർക്ക് ആ ശബ്ദം കേട്ടില്ലെങ്കിൽ ഉറക്കം വരില്ല എന്നുള്ളതാണ്. അതായത് ക്രമേണ ക്രമേണ നമ്മുടെ സെൻസസ് അതുമായിട്ട് ഇണങ്ങിച്ചേരും. അതിനെ അഡാപ്റ്റേഷൻ എന്നാണ് പറയാറുള്ളത്. അതേസമയം വേദന അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും തീവ്രതയൊന്നും അനുഭവിക്കുന്ന ആളുകളുടെ ഇന്ദ്രിയ ബോധവുമായിട്ട് സമരസപ്പെടുന്നില്ല. അതായത് അഡാപ്റ്റേഷൻ അവിടെ സംഭവിക്കുന്നില്ല. അയാൾ അതെന്നും ഒരേ രൂപത്തിൽ സഹിച്ചുകൊണ്ടേയിരിക്കണം. അവിടെ നമ്മൾ വേദനാ സംഹാരികൾ അനാൽജസിക്കെല്ലാം നൽകി അതിനെ ശമിപ്പിക്കാറുണ്ടെങ്കിലും ആ വേദന അതേ രൂപത്തിൽ അയാളുടെ ശരീരത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് അയാൾ അനുഭവിക്കേണ്ടി വന്ന ആ വേദന അയാൾ അതുവരെ നോക്കാത്തതിലേക്ക് നോക്കാനും കേൾക്കാത്തതിലേക്ക് കേൾക്കാനും ചിന്തിക്കാത്തതിനെ സംബന്ധിച്ച് ചിന്തിക്കാനെല്ലാം അയാളെ നിർബന്ധിതനാക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ള ഒരു കോട്ടിൽ ഗ്രന്ഥകാരൻ പറയുന്നുണ്ട്, you can ignore the call of pleasure. നിങ്ങൾക്ക് ആനന്ദത്തിൻ്റെ അല്ലെങ്കിൽ സുഖസൗകര്യങ്ങളുടെ കോളിനെയെല്ലാം നിങ്ങൾക്ക് ഇഗ്നോർ ചെയ്യാം, അവഗണിക്കാൻ സാധിക്കും. അതേസമയം ഈ പെയിൻ്റെ കോള്, പെയിനിൻ്റെ വിളി, അത് അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾ നിർബന്ധിതനാണ്. ശേഷം അദ്ദേഹം പറയാണ്, ദൈവം നമ്മുടെ സന്തോഷങ്ങളിലൂടെ നമ്മളോട് മന്ത്രിക്കുന്നു, മനസാക്ഷിയിലൂടെ നമ്മളോട് സംസാരിക്കുന്നു, അതേസമയം ആ വേദനയിലൂടെ നമ്മളെ അലറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബധിരന്മാരായിട്ടുള്ള ഈ ലോകത്തുള്ള ജനങ്ങളെ തട്ടി ഉണർത്താനുള്ള ദൈവത്തിൻ്റെ മെഗാഫോൺ, അതാണ് പെയിൻ, അതാണ് വേദന എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അപ്പം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെല്ലാം ആസ്വദിച്ച് ആ നന്ദികേടിൽ തുടരുന്ന സമയത്ത് അയാളെ ഒന്ന് തട്ടി ഉണർത്താൻ വേണ്ടി അള്ളാഹു അദ്ദേഹത്തിന് പ്രത്യേകമായിട്ട് നൽകിയ അനുഗ്രഹങ്ങളെ താൽക്കാലികമായിട്ട് പിൻവലിക്കുകയാണ്. അതുവഴി ആ ആരോഗ്യം നഷ്ടപ്പെട്ടിട്ടുള്ള വേദനകൾ അയാൾ അനുഭവിക്കേണ്ടി വരികയാണ്, അതല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള വേദനകളിലൂടെ അയാൾ കടന്നു പോകേണ്ടി വരികയാണ്. ആ സമയത്ത് അയാൾ ഉണരുകയാണ്. അപ്പോൾ ഓർക്കുന്നത് പ്രസിദ്ധനായിട്ടുള്ള അലി ബനാത്ത് റഹിമഹുല്ലാ, അദ്ദേഹം ആ മാരകമായിട്ടുള്ള രോഗം വന്ന് ഡോക്ടർ അദ്ദേഹത്തോട് നിങ്ങൾ മരിക്കാൻ പോകുകയാണെന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞ സമയത്താണ് ഞാൻ ഉണർന്നത്. യഥാർത്ഥത്തിൽ അതേ കാര്യം ഞാൻ ജനിച്ചത് മുതൽ എൻ്റെ സൃഷ്ടാവ് എന്നോട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തുടനീളം ഞാൻ ഉറങ്ങായിരുന്നു. ഡോക്ടർ പറഞ്ഞ സമയത്താണ് ഞാൻ ഉണർന്നത്. ആ രൂപത്തിലാണ് ചില സമയത്ത് നമ്മളെ ഉണർത്താൻ വേണ്ടി ഈ രൂപത്തിലുള്ള പരീക്ഷണങ്ങളും വേദനകളും അള്ളാഹു നൽകുകയാണ്. അതേപോലെ തന്നെ പ്രസിദ്ധനായിട്ടുള്ള മുഹമ്മദ് അലി റഹിമഹുല്ലാ, അദ്ദേഹം ആ പാർക്കിൻസൺസ് രോഗമെല്ലാം വന്ന് അങ്ങേയറ്റം വീക്കായ സമയത്ത് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും പറയായിരുന്നു I am the great, ഞാനാണ് ഏറ്റവും മഹാനെന്ന് ഞാൻ പറയായിരുന്നു. പക്ഷേ അള്ളാഹു എനിക്ക് ഈ രോഗം നൽകി to remind me he is the greatest. അള്ളാഹുവാണ് ഏറ്റവും മഹാനെന്ന് എന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടി, എൻ്റെ ആ ഒരു വീക്ക്നെസ് എന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഈ രൂപത്തിലുള്ളൊരു പരീക്ഷണം, ഒരു രോഗം എനിക്ക് തന്നു എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ചില സമയത്ത് ആ രൂപത്തിലുള്ള പെയിൻ അല്ലെങ്കിൽ വേദനകൾ നൽകുന്നത് ഈ രൂപത്തിലുള്ള യാഥാർത്ഥ്യങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു പരീക്ഷണമായിട്ടും അള്ളാഹു ആ വേദനകൾ ഒരാൾക്ക് നൽകിയേക്കാം എന്നുള്ളതാണ്. ചേർത്ത് വായിക്കേണ്ടതായിട്ടുള്ള ഒരായത്ത് സൂറത്തുൽ അൻആമിൻ്റെ നാൽപ്പത്തിരണ്ടാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫഅഖദ്നാഹും ബിൽ ബഅസാഇ വദ്ദറാഇ ലഅല്ലഹും യതളറഊൻ, അവർക്ക് ഞാൻ കഷ്ടപ്പാടും ദുരിതങ്ങളും അതിൻ്റെ ആ വേദനകളെല്ലാം നൽകി എന്തിന്? അവരെ വിനയമുള്ളവരാക്കി മാറ്റാൻ വേണ്ടി. ഇപ്പം ചില സമയത്ത് ആരോഗ്യം കൊണ്ടൊരാൾ അതിരുവിട്ട് അഹങ്കരിക്കുന്ന സമയത്ത് ആ രോഗമാകുന്ന കഷ്ടപ്പാട്, ആ വേദന നൽകി അയാളെ വിനയം അള്ളാഹു പഠിപ്പിക്കുകയാണ്. ഇനി രണ്ടാമതായിട്ട് ഒരാൾ അനുഭവിക്കേണ്ടി വരുന്ന ആ വേദനകളുടെ മറ്റൊരു ലക്ഷ്യമായിട്ട് പറയുന്നത് അത് ശിക്ഷയായിക്കൊള്ളണമെന്നില്ല, മറിച്ച് രക്ഷയുടെ വാതിലുകൾ തുറന്നു തരുന്ന ഒരു നിമിത്തമായിട്ട് ആ വേദനകൾ മാറിയേക്കുക എന്നുള്ളതാണ്. ബ്രിഡ്ജ് ടു പ്ലഷർ, ആ സന്തോഷത്തിലേക്കുള്ള ഒരു പാലായിട്ട് അത് വർത്തിച്ചേക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനൊരല്പം മുമ്പ് പറഞ്ഞു, അപ്പോൾ വേദന മറ്റുള്ള സെൻസേഷനിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മൾ അതുവരെ ചിന്തിക്കാത്തതിനെ സംബന്ധിച്ച് ചിന്തിക്കാനും കാണാത്തത് കാണാനെല്ലാം നമ്മളെ ഫോഴ്സ് ചെയ്യാൻ നിർബന്ധിതനാക്കുകയാണ്. അപ്പം അതുവഴി അത്രയും കാലം അയാൾ കാണാത്ത അല്ലെങ്കിൽ അയാൾ ചിന്തിക്കാത്ത പുതിയ അവസരങ്ങൾ അത് ആ വേദന കാരണം അയാളുടെ മുമ്പിലേക്ക് തുറക്കപ്പെടുകയാണ്. പുതിയ അവസരങ്ങൾക്കുള്ള ഒരു വഴിയായിട്ട് ആ വേദനകൾ വർത്തിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ കഷ്ടപ്പെട്ടൊരു ബിസിനസ് ആരംഭിക്കുകയാണ്, അത് പരാജയപ്പെടുന്നു, വീണ്ടും അയാൾ ആരംഭിച്ചു, അതും പരാജയപ്പെടുകയാണ്. അപ്പോൾ വ്യത്യസ്ത ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ട സമയത്തും അയാൾ ആ വേദനയിൽ തളർന്നു കിടക്കാതെ മറ്റൊരു വഴി അല്ലെങ്കിൽ മറ്റൊരു ഫീൽഡിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ ആ പരാജയം അയാളെ നിർബന്ധിതനാക്കുകയാണ്. അങ്ങനെ അയാൾ ബിസിനസ് എല്ലാം ഉപേക്ഷിച്ച് മറ്റൊരു വഴി മറ്റൊരു ഫീൽഡിലേക്ക് തിരിയാണ്, പിന്നീട് വെച്ചടി കയറ്റാണ്. അതോടുകൂടി അയാൾ തിരിച്ചറിയാണ് തൻ്റെ ഫീൽഡ് ഇതാണ്, ബിസിനസ് ആയിരുന്നല്ലോ തൻ്റെ ഫീൽഡ് ഇതാണെന്ന് തിരിച്ചറിഞ്ഞ് അയാൾ ആ വഴിയിൽ ഉന്നത നേട്ടങ്ങളെല്ലാം കൈയടക്കി അയാൾ ഉന്നതങ്ങളിലെത്തുകയാണ്. അതിനുശേഷം അയാൾ പിറകിലേക്ക് നോക്കി അയാൾ വിലയിരുത്തും തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം എന്നുള്ളത് ആ ബിസിനസ് പരാജയപ്പെട്ടതായിരുന്നു. കാരണം അതാണ് ശരിയായിട്ടുള്ള ദിശയിലേക്ക് തിരിയാൻ ഒരു നിമിത്തമായിട്ട് മാറിയത്. അപ്പം അയാൾ അത് ആ സമയത്ത് അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണെന്ന് തിരിച്ചറിയാണ്. അത് ബിസിനസ്സിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ചില ആളുകൾക്ക് റിലേഷൻഷിപ്പ് പരാജയപ്പെട്ടതിൻ്റെ പെയിനാകും, അതല്ലെങ്കിൽ ചില ആളുകൾക്ക് ആ ജോലി നഷ്ടപ്പെട്ട വേദന, അത് കാരണം അയാൾ മറ്റൊരു ദിശയിലേക്ക് മറ്റൊരു ജോലിയിലേക്ക് തിരിയുന്നു, അത് കാരണം അയാൾ പിന്നീട് ഉയരങ്ങളിലേക്ക് എത്തുകയാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ ഏതൊരു വിജയത്തിൻ്റെ കവാടത്തിലേക്കും എളുപ്പവഴികൾ, ഷോർട്ട് കട്ടുകളില്ല, മറിച്ച് ആ വേദനയുടെ വഴികളിലൂടെ ഒരാൾ നടക്കേണ്ടതുണ്ട് എന്നുള്ളത്. അപ്പോൾ വേദന എന്നുള്ളത് അത് ശിക്ഷയല്ല, പണിഷ്മെൻ്റ് അല്ല, ചില സമയത്ത് അത് ഓപ്പർച്യൂണിറ്റി, അവസരങ്ങളാണ്. അപ്പോൾ ആ ഒരു പോയിന്റ് മനസ്സിൽ വെച്ച് അതിനോട് ചേർത്ത് വായിക്കേണ്ടതായിട്ടുള്ള രണ്ട് ഹദീസുകൾ. ഒന്ന് നമുക്കെല്ലാം സുപരിചിതമാണ്. റസൂലുള്ളാഹി പറഞ്ഞു, അജബല്ലി അംറിൽ മുഅ്മിൻ, വിശ്വാസിയുടെ കാര്യം എത്ര അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, അവനെ ബാധിക്കുന്നതെല്ലാം അവന് ഖൈറാണ്, അവന് നല്ലതിനാണ്. വ ഇൻ അസ്വാബത്ഹു ദർറ സ്വബറ ഫകാന ലഹു ഖൈർ, അവൻ എന്തെങ്കിലും ഒരു തിന്മ, ഒരു ബുദ്ധിമുട്ടൊരു വേദന അവനെ ബാധിച്ചാൽ അവൻ അതിൽ ക്ഷമിക്കും, അതവന് ഖൈറാണ്. അതേപോലെ തന്നെ അവന് നന്മ ബാധിച്ചാൽ ശുക്ർ, അവന് നന്ദി കാണിക്കും, അതും അവന് ഖൈറാണ്. അപ്പം അവനെ സംബന്ധിച്ചിടത്തോളം അവന് വേദന ബാധിക്കുന്നേയില്ല, എല്ലാം അവന് പോസിറ്റീവാണ്. അതേപോലെ തന്നെ ബുഖാരി തന്നെ കടന്നു വരുന്ന മറ്റൊരു ഹദീസിലും മാ യുസീബുൽ മുസ്ലിമും നസബിൻ വലാ വസബിൻ വലാ ഹുസ്നിൻ, റസൂലുള്ളാഹി പറയുന്നുണ്ട്, ഒരു മുസ്ലിമിനെ ബാധിക്കുന്ന അവൻ്റെ പ്രയാസങ്ങളും ദുഃഖങ്ങളും അതേപോലെ തന്നെ അവൻ്റെ എല്ലാ വേദനകളും ഹത്താ ഷൗക്കത്ത് യുഷാക്കുഹ, അവനൊരു മുള്ളു തറക്കുന്ന വേദന വരെ സഹിക്കുകയാണെങ്കിൽ അതെല്ലാം അവൻ്റെ പാപങ്ങൾ പൊറുക്കാൻ അത് കാരണമായി തീരും എന്നുള്ളതാണ്. അപ്പോൾ ചിന്തിച്ചു നോക്കുക, ഇപ്പോൾ ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ വേദനകളും അതവന് അവിടെ കറൻസിയാക്കി, അല്ലെങ്കിൽ പരലോകത്ത് വമ്പിച്ച ലാഭം കൊയ്യുന്ന കറൻസിയാക്കി മാറ്റുകയാണ്. അപ്പം എല്ലാ വേദനകളും ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാറുകയാണ് അവൻ്റെ മുമ്പിൽ. അതേപോലെ ഈ വേദനയായിട്ട് ബന്ധപ്പെട്ട് ഏതൊരാളുടെയും മനസ്സിൽ കടന്നു വരാവുന്നൊരു ചോദ്യം, സൃഷ്ടികളോട് അളവറ്റ കാരുണ്യ സ്നേഹമുള്ള സൃഷ്ടാവ് എന്തിനാണ് ഈ ഈ രൂപത്തിലുള്ള വേദനകൾ നൽകുന്നത്? അപ്പം അവിടെ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യം, അതല്ലെങ്കിൽ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ മറ്റു രൂപത്തിൽ അതിനെ വിശദീകരിക്കാൻ സാധിക്കും. ഇപ്പോൾ ദാമ്പത്യ ജീവിതത്തിലുള്ള കൗൺസിലിംഗ്, അതുമായിട്ട് ബന്ധപ്പെട്ട് രചിക്കപ്പെട്ട വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ഗ്രന്ഥമാണ് ഗാരി ചാപ്മാൻ്റെ ഫൈവ് ലാംഗ്വേജസ് ഓഫ് ലവ്, സ്നേഹത്തിൻ്റെ അഞ്ച് ഭാഷകൾ. മനോഹരമാണ്, ഇൻഷാ അല്ലാഹ് അത് മറ്റൊരു പ്രഭാഷണത്തിൽ നമ്മൾ വിശദീകരിക്കും. അപ്പം അതിൻ്റെ രത്ന ചുരുക്കം എന്താണെന്ന് വെച്ചാൽ, പല ദമ്പതിമാരും അവർ പരസ്പരം സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്, പക്ഷേ അവരിരുവരുടെയും സ്നേഹത്തിൻ്റെ ഭാഷ അവർ പരസ്പരം മനസ്സിലാക്കാതെ പോകുന്നു എന്നുള്ളത് അതാണത് ആ രംഗത്തുള്ള വലിയ ഫെയിലിയറിൻ്റെ കാരണം. പ്രധാനമായിട്ട് അഞ്ച് ലാംഗ്വേജുകളാണ് അദ്ദേഹം ആ ഗ്രന്ഥത്തിൽ വിശദീകരിക്കുന്നത്. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ എൻ്റെ ഭാര്യയോട് എൻ്റെ മനസ്സിലുള്ള ഇഷ്ടം തുറന്ന് പറയുന്നുണ്ട്, അവളെ പുകഴ്ത്തുന്നുണ്ട്, പക്ഷേ അത് അവൾക്കറിയാത്തൊരു ഭാഷയിലാണെങ്കിൽ, ഇപ്പോൾ ചൈനീസ് ഭാഷയിലാണ് ഞാനത് ചെയ്യുന്നതെങ്കിൽ അത് അവൾക്ക് മനസ്സിലാകില്ല. അതായത് രണ്ടാളുകൾക്കും പരസ്പരം സ്നേഹമുണ്ട്, പക്ഷേ അവൾ ആ സ്നേഹത്തിൻ്റെ ഭാഷ കൈമാറുന്നതിൽ അവിടെ ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ നടക്കുകയാണ്. അതാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അതായത് നമ്മുടെ ഭാര്യയുടെ സ്നേഹത്തിൻ്റെ ഭാഷ പഠിച്ചിട്ട് വേണം ആ സ്നേഹം നൽകാൻ, അതല്ലെങ്കിൽ നിങ്ങൾ നൽകുന്നുണ്ടെന്ന് കരുതും, പക്ഷേ അവളത് റീഡ് ചെയ്യാതെ പോകും. അതാണ് ആ ഗ്രന്ഥത്തിൽ പറയുന്നത്. അപ്പോൾ ഭാഷ മനസ്സിലായിട്ടില്ലെങ്കിൽ അത് വളരെ വലിയ പ്രശ്നമാണ്. പറയുന്ന സമയത്ത് ഓർക്കുന്നത്, ഇപ്പോൾ റൂമിയുടെ മനോഹരമായിട്ടുള്ളൊരു കഥയുണ്ട്, അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ മൂന്ന് ജോലിക്കാരായിട്ടുള്ള ആളുകൾ അവരൊരു കാരമലിൽ വൈകി വൈകുന്നേരം വരെ പരസ്പരം സംസാരിക്കാതെ അവർ യാത്ര ചെയ്യുകയാണ്. മൂന്ന് രാജ്യക്കാരാണ്, മൂന്ന് ഭാഷ സംസാരിക്കുന്ന ആളുകളാണ്. അങ്ങനെ അവസാനം ആ യാത്ര വൈകുന്നേരമായ സമയത്ത് ആ വാഹനം നിർത്തി അവർ വിശ്രമിക്കാൻ വേണ്ടി ഇരുന്ന സമയത്ത് അവരുടെ കയ്യിൽ ഭക്ഷണമൊന്നുമില്ല. അപ്പോൾ അത് കണ്ട് ദയ തോന്നിയ ഒരാൾ ആ മൂന്നിൽ ഒരാളുടെ കയ്യിൽ ഒരല്പം പണം നൽകുകയാണ്. പണം നൽകിയ സമയത്ത് അവർ പരസ്പരം സംസാരിക്കാൻ ആരംഭിക്കുകയാണ്. ആദ്യത്തെ വ്യക്തി, അദ്ദേഹം ഒരു പേർഷ്യക്കാരനാണ്. അദ്ദേഹം പറയാണ്, ഈ ഒരു പണം കൊണ്ട് ഞാൻ അങ്കൂർ വാങ്ങും, അതായത് മുന്തിരി വാങ്ങുമെന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ മറ്റുള്ള രണ്ടാളുകൾക്ക് അത് മനസ്സിലാകുന്നില്ല. അപ്പോൾ മറ്റുള്ള ഒരു അറബിയായിട്ടുള്ളൊരു വ്യക്തി, അയാൾ തർക്കിക്കുകയാണ്, അത് പറ്റില്ല, നമുക്ക് ഇനബ് വാങ്ങിയാൽ മതി. രണ്ടാമത്തെ ആൾ. മൂന്നാമത്തെ ആൾ പറഞ്ഞില്ല, നിങ്ങൾ രണ്ടാളും പറയുന്നത് എനിക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല, അത് ഗ്രേപ്പ് വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് അവർ പരസ്പരം കലഹിക്കുന്ന ഒരു കഥ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. സമാനമാണ്, ഭാഷ പരസ്പരം മനസ്സിലായിട്ടില്ലെങ്കിൽ അവിടെ ആ കലഹവും അല്ലെങ്കിൽ ആ മിസ്കമ്മ്യൂണിക്കേഷൻ എല്ലാം വരാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാനിതെല്ലാം സൂചിപ്പിക്കാനുള്ള കാരണം, അപ്പോൾ ആ സൃഷ്ടികൾക്കിടയിൽ പോലും ആ സ്നേഹം പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ടെങ്കിൽ ആ സൃഷ്ടികൾക്ക് അതീതനായിട്ടുള്ള ആ സൃഷ്ടാവിൻ്റെ അറ്റമില്ലാത്ത ആ സ്നേഹം നമ്മളെങ്ങനെയാണ് വായിച്ചെടുക്കുക എന്നുള്ളതാണ്. അതായത് പലപ്പോഴും നമ്മുടെ ആ സ്നേഹത്തിൻ്റെ ഭാഷയിലേക്ക് സൃഷ്ടാവിൻ്റെ സ്നേഹത്തെ നമ്മൾ വായിക്കാൻ ശ്രമിക്കുന്ന സമയത്തുള്ള അബദ്ധമാണ് ഈ വേദനയെ സംബന്ധിച്ചുള്ള തെറ്റിദ്ധാരണകൾക്കെല്ലാം ഒരു കാരണം. അപ്പോൾ നമ്മുടെ ഒരു ഭാഷയിൽ മറ്റൊരാളോടുള്ള സ്നേഹത്തിൻ്റെ പ്രകടനം എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് യാതൊരു ബുദ്ധിമുട്ടും പ്രയാസവും നൽകാതിരിക്കലാണ്. ഒരു നിലക്കും അയാൾ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഒരു വേദന അനുഭവിക്കാൻ ഞാൻ കാരണമായി തീരരുത്, ആ രൂപത്തിലാണ് നമ്മൾ ചിന്തിക്കാറുള്ളത്. അപ്പോൾ അത് ആ നല്ല കാര്യങ്ങൾക്ക് പോലും പലപ്പോഴും റോങ് ആയിട്ടാണ് ആ സ്നേഹം പ്രകടിപ്പിക്കാറുള്ളത്. ഇപ്പോൾ രക്ഷിതാക്കൾ മക്കൾ ഫജ്ർ നമസ്കരിക്കാതെ കിടന്നുറങ്ങുന്ന സമയത്ത് ക്ഷീണല്ലേ, അവർ പിന്നീട് നമസ്കരിച്ചോളൂ, ആ രൂപത്തിൽ ചിന്തിക്കുകയാണ്. അതിൻ്റെ പരി പരിണിത ഫലങ്ങളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ അത് കാരണം ഭാവിയിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചൊന്നും അവർ ചിന്തിക്കുന്നില്ല. അത്ര പോലും ബുദ്ധിമുട്ടരുതെന്ന് റോങ് ആയിട്ട് അവിടെ ചിന്തിക്കുകയാണ്. ഇപ്പോൾ ചിന്തിച്ചു നോക്കുക, സൃഷ്ടാവായിട്ടുള്ള അള്ളാഹു സൃഷ്ടികളോടുള്ള അവൻ്റെ ആ ഒരു സ്നേഹത്തിൻ്റെ കാര്യത്തിൽ ഇതേ മെത്തേഡ്, ഇതേ ഒരു ഭാഷ സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര വലിയ പ്രശ്നമായിരിക്കും. അപ്പോൾ ആ ജീവിതത്തിലുടനീളം ഒരാളും ഒരു കഷ്ടപ്പാടും പ്രയാസവും വേദനയും സഹിക്കാതെയാണ് ജീവിക്കുന്നതെങ്കിൽ ഈ ജീവിതം തന്നെ എത്ര വിരസായിരിക്കും. അപ്പോൾ നമ്മൾക്ക് ലഭിച്ച അനുഗ്രഹത്തിൻ്റെ വില അറിയണമെങ്കിൽ പോലും ഇപ്പോൾ രോഗം ഉണ്ടാകുന്ന സമയത്ത് ആരോഗ്യത്തിൻ്റെ വില ഒരാൾ മനസ്സിലാക്കുന്നുള്ളൂ. ഇപ്പോൾ പറയാറുണ്ട് വിശപ്പ് എന്നുള്ള ഒരു വികാരം, അതുള്ളത് കൊണ്ടാണ് ലോകത്തുള്ള മനുഷ്യ പുരോഗതികൾക്കെല്ലാം അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാരണം ആ ഒരു വികാരത്തെ സൂചിപ്പിക്കാറുണ്ട്. ഇപ്പോൾ നമ്മളെ രൂപപ്പെടുത്തുന്നത് അല്ലെങ്കിൽ നമ്മളെ ഈ രൂപത്തിൽ വളർത്തിയെടുക്കുന്നതിൽ നമ്മൾ അനുഭവിക്കുന്ന വേദനകൾക്ക് വലിയ പങ്കുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ പറയാറുണ്ട്, നിരപ്പായിട്ടുള്ള റോഡിൽ വാഹനം ഓടിക്കുന്ന ഒരാളെ നല്ല ഡ്രൈവർ എന്ന് പറയാൻ പറ്റില്ല, മറിച്ച് വളവും തിരിവും ആ കയറ്റം ഇറക്കമുള്ള അത്തരം റോഡുകളിലൂടെ പോകുന്ന സമയത്ത് മാത്രമേ ഒരാൾ നല്ലൊരു ഡ്രൈവറായിട്ട് മാറൂ എന്നുള്ളത്. അപ്പോൾ നമ്മളെ ആ രൂപത്തിൽ വാർത്തെടുക്കാൻ വേണ്ടി നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ആ വേദനകൾക്ക് വലിയ പങ്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ആ പ്രയാസങ്ങൾ അതിൻ്റെ ആ ഒരു പോസിറ്റീവ് സൂചിപ്പിക്കാൻ വേണ്ടി ആ സ്ട്രഗിളിങ് ബട്ടർഫ്ലൈ അനോളജി മനോഹരമായിട്ടുള്ള ഒരു ഉദാഹരണം അവർ പറയാറുണ്ട്. അതായത് ഇപ്പോൾ ഒരു പൂമ്പാറ്റ, ഒരു ചിത്രശലഭം, അത് രൂപപ്പെടുന്ന അതിൻ്റെ ആദിമ അവസ്ഥയിൽ ആ കൊക്കൂണിൽ നിന്നും അത് പുറത്തു വരാൻ വേണ്ടി ഒരുപാട് സ്ട്രഗിൾ എടുക്കുകയാണ്, മണിക്കൂറുകൾ എടുക്കുന്ന സ്ട്രഗിളാണ്. ചില സമയത്ത് അതായത് ഒരു ചെറിയ ഹോളിലൂടെ ആ മൊത്തം ശരീരത്തെ പ്രയാസപ്പെടുത്തി പുറത്തേക്ക് കടത്തേണ്ടതുണ്ട്. അപ്പം അതിനെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച ഒരാൾ അതെടുക്കുന്ന ആ ഒരു സ്ട്രഗിൾ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നാണ്. മണിക്കൂറുകളായിട്ട് അതിൽ വലിയ പ്രോഗ്രസ് ഇല്ല, അതിങ്ങനെ ആ ശരീരം ചില സമയത്ത് സ്റ്റക്കാവണം, അതെങ്ങനെയായിട്ടും പുറത്തേക്ക് കടത്താൻ വേണ്ടി അങ്ങേയറ്റം പ്രയാസപ്പെടുകയാണ്. അപ്പം അത് നിരീക്ഷകന് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ട് അയാൾ കയ്യിലുള്ള ഒരു ബ്ലേഡ് അല്ലെങ്കിൽ കത്രിക വെച്ച് ആ കൊക്കൂണൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കട്ട് ചെയ്ത ഉടനെ വലിയ പ്രയാസമൊന്നുമില്ലാതെ മൊത്തം ശരീരം പുറത്തേക്ക് കടത്താൻ സാധിച്ചു. പക്ഷേ ആ പൂമ്പാറ്റ ഉടനെ തന്നെ നിലത്തേക്ക് വീഴാണ്. വലിയ ശരീരവും ചുക്കിച്ചുളിഞ്ഞ ഒരു ചെറിയ ചിറകുമായിട്ട് താഴെ വീഴാണ്. അത് അതിന് പറക്കാൻ സാധിക്കുന്നില്ല, അത് ഇഴഞ്ഞു നീങ്ങാണ്. കാരണം ആ നിരീക്ഷകൻ അവൻ്റെ അല്പബുദ്ധിയിൽ മനസ്സിലാക്കാതെ പോയൊരു കാര്യം, ആ പൂമ്പാറ്റ ആ സ്ട്രഗിൾ എടുത്ത് ദീർഘനേരത്തെ സ്ട്രഗിൾ എടുത്ത് പ്രയാസപ്പെട്ടത് പൊട്ടിച്ച് പുറത്തു വരുന്ന സമയത്ത് മാത്രമാണ് അതിൻ്റെ ആ ചിറകിന് പൂർണ്ണ ശക്തിയും വളർച്ചയെല്ലാം പ്രാപിക്കാൻ സാധിക്കുന്നത്. എങ്കിൽ മാത്രമേ അതിന് മുന്നോട്ട് പറക്കാൻ സാധിക്കൂ എന്നുള്ളതാണ്. അപ്പം അയാൾ ആ പൂമ്പാറ്റയോട് ചെയ്തത്, അത് അനുഭവിക്കേണ്ടി വന്ന ആ സ്ട്രഗിൾ എളുപ്പാക്കി കൊടുത്തത് അയാളുടെ ഭാഷയിൽ അത് പൂമ്പാറ്റയോട് ചെയ്ത കാരുണ്യമായിരുന്നു. പക്ഷേ അത് പൂമ്പാറ്റയുടെ ഭാഷയിൽ അതിനോട് ചെയ്ത ഏറ്റവും വലിയ ക്രൂരതയായിരുന്നു. കാരണം അതിൻ്റെ മുമ്പോട്ടുള്ള യാത്ര എളുപ്പമാക്കണമെങ്കിൽ ആ സ്ട്രഗിളിലൂടെ കടന്നു പോകേണ്ടത് അതിന് അനിവാര്യമായിരുന്നു. സമാനമായിട്ട് നമ്മുടെ ജീവിതത്തിലും മുമ്പോട്ടുള്ള യാത്രയ്ക്ക് വേണ്ടി അതിൽ ശക്തി പകരാൻ വേണ്ടി, അതായത് ഇന്നത്തെ സ്ട്രഗിൾ എന്നുള്ളത് നാളത്തെ സ്ട്രെങ്ത്താണ്. ഇതേ രൂപത്തിൽ നമ്മുടെ മുമ്പോട്ടുള്ള യാത്ര എളുപ്പമാക്കാൻ വേണ്ടി ചില വേദനകളും സ്ട്രഗിളുകളെല്ലാം അള്ളാഹു കാരുണ്യവാനായിട്ടുള്ള അള്ളാഹു നൽകുകയാണ്. പലപ്പോഴും നമ്മുടെ അല്പബുദ്ധിയിൽ അതിനെ നമ്മൾ മറ്റു രൂപത്തിൽ വായിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വേദനകളെ സംബന്ധിച്ചാണല്ലോ പറയുന്നത്. അത് പൂമ്പാറ്റ വിട്ട് നമ്മളിലേക്ക് ചേർത്ത് വെക്കുന്ന സമയത്തും ഒരു മനുഷ്യന് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ വേദനകൾ, ഇപ്പോൾ മരണവേദനയെ സംബന്ധിച്ച് പറയാറുണ്ട്. അള്ളാഹു നമുക്ക് ഏവർക്കും അക്കാര്യത്തിൽ എളുപ്പം പ്രദാനം ചെയ്യുമാറാകട്ടെ, ആമീൻ. അതല്ലെങ്കിൽ ഇപ്പോൾ സ്ത്രീകൾ അനുഭവിക്കേണ്ടി വരുന്ന ആ വലിയ പ്രസവ വേദനയെ സംബന്ധിച്ച് പറയാറുണ്ട്. അപ്പോൾ ആ ഒരു വേദന അവരനുഭവിക്കുന്ന സമയത്ത് അവിടെയും നൂതനമായിട്ടുള്ള പഠനങ്ങൾ അവർ കാണിക്കുന്നത്. അപ്പോൾ അത് ഒരു ഷോർട്ട് കട്ട്, അതായത് നോർമൽ പ്രസവമല്ലാതെ നമ്മൾ സിസേറിയൻ, അതായത് ആ കീറി ആ കുട്ടിയെ പുറത്തെടുക്കുന്ന സമയത്ത് അത് ചില സമയത്ത് അത് അനിവാര്യമായിട്ട് വരുന്നുണ്ട്. അതിനെ സംബന്ധിച്ചല്ല ഞാൻ പറയുന്നത്. അതല്ലാതെ ഒരു കാരണമില്ലാതെ അത്തരം ഓപ്ഷന് തിരഞ്ഞെടുക്കുന്ന സമയത്ത് അവർ പഠനങ്ങളിൽ അവർ പറയുന്നത് സിസേറിയൻ വഴി ജനിക്കുന്ന കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി, അവരുടെ പ്രതിരോധ ശേഷി കുറവാണെന്നുള്ളത്. കാരണം ആ വേദന എടുത്ത് പ്രസവിക്കുന്ന സമയത്ത് ആ മാതാവിൻ്റെ ബർത്ത് കനാലിലൂടെ ആ കുട്ടി പോകുന്ന സമയത്താണ് ആദ്യമായിട്ട് ആ കുട്ടിക്ക് ആ ബാക്ടീരിയയുമായിട്ടുള്ള എക്സ്പോഷർ എല്ലാം ലഭിക്കുന്നത്. അതുവഴി അവൻ്റെ ആ മൈക്രോബയോം, അതായത് ആ ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശേഷി രൂപപ്പെടുന്നതിലെല്ലാം വലിയ പങ്ക് അത് വഹിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അവിടെ ആ വേദന സഹിക്കുന്ന സമയത്ത് അതൊരു പോസിറ്റീവായിട്ട് മാറുകയാണ്. അപ്പോൾ അതായത് നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ നോ പെയിൻ നോ ഗെയിൻ. ആ പെയിൻ അനുഭവിക്കുന്ന സമയത്ത് മാത്രമേ അവിടെ ഗെയിൻ ഉള്ളൂ എന്നുള്ളത്. അത് എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ റിസ്ക് എടുക്കുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് ആ റിസ്ക് ധാരാളമായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇത്തരം വേദനകളിലൂടെ ഒരാൾ കടന്നു പോകേണ്ടി വരുന്നത് അയാളെ ഭൗതികമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി മാത്രമല്ല സഹായിക്കുന്നത്. ചില സമയത്ത് അള്ളാഹു അവൻ്റെ ആ ഒരു പദവി, അവൻ്റെ ആ ദർജ, സ്ഥാനം ഉയർത്താൻ വേണ്ടിയും ചില വേദനകൾ അവന് നൽകിയേക്കാം എന്നുള്ളതാണ്. അതായത് അള്ളാഹു നമുക്കിടയിലുള്ള ഒരാളെ അയാളുടെ എന്തോ ഒരു ഗുണങ്ങൾ കാരണം അള്ളാഹു അയാളെ അങ്ങേയറ്റം ഇഷ്ടപ്പെട്ട് സ്വർഗത്തിൽ ഉന്നതമായിട്ടുള്ള പദവി അയാൾക്ക് നൽകാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ അയാൾ ചെയ്യുന്ന ആ കർമ്മം കൊണ്ടൊരിക്കലും അയാൾക്ക് ആ പദവിയിൽ എത്താനും കഴിയില്ല. ആ സമയത്ത് അള്ളാഹു അയാളുടെ മുമ്പിൽ നൽകുന്ന ചില ഷോർട്ട് കട്ടുകൾ അല്ലെങ്കിൽ ചില എലിവേറ്ററുകൾ, അതാണ് ഈ രൂപത്തിലുള്ള വേദനകൾ. ആ വേദനകൾ വന്ന് അയാൾ ക്ഷമിക്കുന്ന സമയത്ത് ആ ക്ഷമ കാരണം അയാൾ ആ ഉന്നത പദവിയിലേക്ക് എത്തിച്ചേരാണ്. അതായത് അയാളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ചില ലൈലത്തുൽ ഖദർ മൊമെന്റുകൾ, അത്തരത്തിലുള്ള അവസരങ്ങളായിട്ട് ആ വേദനകൾ മാറുകയാണ്. ഇതേ കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകൾ നമ്മളെ പഠിപ്പിച്ചത്. ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന സ്വഹിയായിട്ടൊരു ഹദീസിൽ റസൂലുള്ള പറയുന്നുണ്ട്, ഇന്നൽ അബ്ദ ഇദാ സബഖത് ലഹു മിനല്ലാഹി മൻസിലത്തുൻ ലം യബ്ലുഗ്ഹാ ബി അമലിഹി. ഒരടിമ ഒരടിമക്ക് അള്ളാഹു വലിയൊരു സ്ഥാനം, പദവി നൽകാൻ അള്ളാഹു ഉദ്ദേശിച്ചു. പക്ഷേ ആ പദവിയിലേക്ക് എത്താനുള്ള അമൽ അവൻ്റെ കയ്യിലുമില്ല. ആ സമയത്ത് ഇബ്തലാഹുല്ലാഹു മാലിഹി ജസദിഹി ഔ വലദിഹി, അള്ളാഹു അയാളുടെ ധനത്തിലും ആരോഗ്യത്തിലും മക്കളിലെല്ലാം ചില പരീക്ഷണങ്ങൾ, അതുവഴി ചില വേദനകൾ അയാൾ അനുഭവിക്കേണ്ടി വരികയാണ്.
ആ സമയത്ത് അയാൾ ക്ഷമിക്കും. ആ ക്ഷമ കാരണം അയാൾക്ക് ആ ഒരു വലിയ പദവിയിലേക്ക് എത്താൻ അയാൾ ക്വാളിഫൈഡ് ആകും എന്നുള്ളതാണ് റസൂലുള്ള പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ മറ്റൊരു ഹദീസിലും റസൂലുള്ള പറയുന്നുണ്ട്, ഒരാളുടെ മക്കൾ മരണപ്പെടുന്ന സമയത്ത് അള്ളാഹു മലക്കുകളോട് സംസാരിക്കുന്നതും ആ അടിമ ക്ഷമിച്ചു എന്ന് പറയുന്ന സമയത്ത് അയാൾക്ക് അതിൻ്റെ പേരിൽ സ്വർഗത്തിലൊരു ഭവനം നിർമ്മിക്കാനെല്ലാം അള്ളാഹു പറയുന്നതായിട്ടും മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെയെല്ലാം നമ്മൾ ആ ദുനിയാവിലുടനീളം അനുഭവിക്കേണ്ടി വരുന്ന ആ പെയിന്, വേദനകൾ എന്നുള്ളത് അത് ഖിയാമത്ത് നാളിൽ വലിയ കറൻസിയാക്കി, ഗോൾഡാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അത് മൊത്തം ഇപ്പോൾ മറ്റൊരു ഹദീസിലും റസൂലുള്ള പറയുന്നുണ്ട്, ആ ഖിയാമത്ത് നാളിൽ ഒരുപാട് ദുനിയാവിൽ അനുഭവിക്കേണ്ടി, വേദനകൾ അനുഭവിക്കേണ്ടി വന്ന ഒരു വ്യക്തി അയാൾക്ക് ലഭിക്കുന്ന വമ്പിച്ച പ്രതിഫലം കാണുന്ന സമയത്ത് അത്രയൊന്നും വേദനകളിലൂടെ കടന്നു പോകാത്ത ഒരാൾ അവിടെ വെച്ച് പരിതപിക്കും, ആ ദുനിയാവിലുടനീളം എനിക്ക് വേദനയായിരുന്നെങ്കിൽ എത്ര നന്നായേനെ. കാരണം അത്രയും വലിയ പ്രതിഫലമാണ് അയാൾക്ക് അതിൻ്റെ പേരിൽ ലഭിക്കുക എന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം, ഇത്തരം അധ്യാപനങ്ങളെല്ലാം ചേർത്ത് വെച്ച് നമ്മൾ ആ വേദനയിലേക്ക് വീണ്ടും തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്ന ഉത്തരം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരനുഭവിക്കേണ്ടി വരുന്ന ആ വേദന എന്നുള്ളത് അത് അത് പണിഷ്മെൻ്റ്, അത് ശിക്ഷയല്ല, മറിച്ച് ചില സമയത്ത് അത് ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റികൾ, അവസരമാണ് എന്നുള്ളതാണ്. മനോഹരമായിട്ടുള്ള ആ ഒരു കോട്ടിൽ പറയുന്നത് പോലെ, when life gives you lemon, ജീവിതം നിങ്ങൾക്ക് പുളിയുള്ള ഒരു ചെറുനാരങ്ങ നൽകുന്ന സമയത്ത് മേക്ക് എ ലെമണേഡ്, അത് വെച്ച് നിങ്ങൾ നാരങ്ങ വെള്ളം കലക്കുക എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ സൊബറാകുന്ന ഷുഗർ ചേർത്ത് നിങ്ങൾ ഒരു നാരങ്ങ വെള്ളമാക്കി അതിനെ ആസ്വദിക്കുക എന്നുള്ളതാണ്. അവിടെയും മനോഹരമായിട്ടുള്ള ഒരു ബാലൻസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നത്. കാര്യങ്ങൾ ഈ രൂപത്തിലൊക്കെ ആണെങ്കിലും നിങ്ങൾ ഒരിക്കലും ആ പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ വേദനകളെ നിങ്ങൾ ആഗ്രഹിക്കരുത്, ക്ഷണിച്ചു വരുത്തരുത്, അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കരുത്, മറിച്ച് നിങ്ങൾ ആഫിയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് റസൂലുള്ള പ്രത്യേകമായിട്ട് നിർദ്ദേശിച്ചു. അപ്പോൾ നമ്മൾ ക്ഷണിക്കാതെ, ക്ഷണിക്കപ്പെടാതെ അത് നമ്മുടെ വഴിയിൽ വരികയാണെങ്കിൽ അതിനെങ്ങനെ സ്വീകരിക്കണം, അല്ലെങ്കിൽ അതിനെങ്ങനെ ഒരു നിക്ഷേപമാക്കി മാറ്റാം, അത് നമ്മളെ തളർത്താനല്ല നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടി അതിനെങ്ങനെ നോക്കിക്കാണണം, അത്തരത്തിലുള്ള വലിയ അധ്യാപനങ്ങളെല്ലാം മറുവശത്ത് റസൂലുള്ള നൽകുകയാണ്. മനോഹരമായിട്ടുള്ള ബാലൻസ്. ഇപ്പോൾ ചിന്തിച്ചു നോക്കുക, ലോകത്ത് വിശ്വാസി അവിശ്വാസി എന്നുള്ള വ്യത്യാസമില്ലാതെ സർവ്വ മനുഷ്യരും കടന്നു പോകേണ്ടി വരുന്ന ആ വേദന അതെന്തുകൊണ്ട് ഒരാൾ അനുഭവിക്കേണ്ടി വരുന്നു, ആ വൈ എന്നുള്ളതിനുള്ള ഉത്തരം മറ്റാരേക്കാൾ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ if you know പറയാറുണ്ട്, if you know why you can live anyhow. എന്തുകൊണ്ട് അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം നിങ്ങൾക്കറിയെങ്കിൽ എന്തിനേയും എങ്ങനെയും നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു അത്തരത്തിൽ കഠിനമായിട്ടുള്ള വേദനകളിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് ശമനവും അർഹമായിട്ടുള്ള പ്രതിഫലവും അള്ളാഹു നൽകട്ടെ. ശക്തമായിട്ട് താങ്ങാൻ കഴിയാത്ത വേദനകളെ തൊട്ട് അള്ളാഹു നമ്മളെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.